എന്തൊക്കെയാണ് ആ ബാക്ക് പെയിനിന് കാരണമാവുന്നത്, എന്തൊക്കെയാണ് അതിനുള്ള പരിഹാരങ്ങൾ, ഏതൊക്കെ രീതിയിലാണ് നമ്മളതിന് ആ ബാക്ക് പെയിൻ വരാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ. പൊതുവേ ബാക്ക് പെയിൻ നമ്മൾ പലപ്പോഴും പെട്ടെന്നൊരു അലേർട്ട് ആവാത്തൊരു കാര്യമാണ്. എങ്ങനെ വരുന്നത് എന്നുള്ളത് നമ്മൾ അലേർട്ട് ആവില്ല, വന്നു കഴിഞ്ഞാലാണ് നമ്മൾ നല്ലോണം ബുദ്ധിമുട്ട്. ഞാൻ Vipin Mathews, senior physiotherapist, Welfare Pain and Sports Clinic, Calicut. ഞാനിന്നിവിടെ discuss ചെയ്യാൻ പോകുന്നത് ബാക്ക് പെയിനെ കുറിച്ചിട്ടാണ്. അത് നടുവേദന നമ്മളെല്ലാവരിലും കണ്ടുവരുന്ന ഒരു ഇഷ്യൂ ആണ് ബാക്ക് പെയിൻ. സോ എന്തൊക്കെയാണ് ആ ബാക്ക് പെയിനിന് കാരണമാവുന്നത്, എന്തൊക്കെയാണ് അതിനുള്ള പരിഹാരങ്ങൾ, ഏതൊക്കെ രീതിയിലാണ് നമ്മളതിന് ആ ബാക്ക് പെയിൻ വരാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആക്ച്വലി ബാക്ക് പെയിൻ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, mechanical and pathological. Mechanical back pain എന്ന് ഉദ്ദേശിക്കുമ്പം നമ്മളെ ജോയിൻസ്, അതായത് സ്പൈനൽ ജോയിൻസ്, ഡിസ്ക്, വേർട്ടിബ്ര, പിന്നെ സോഫ്റ്റ് ടിഷ്യൂസ്, ഇതിനൊക്കെ വരുന്ന ഇഞ്ചുറീസും ഇത് കാരണം ഉണ്ടാകുന്ന പെയിനാണ് മെക്കാനിക്കൽ ബാക്ക് പെയിൻ എന്ന് നമ്മൾ പറയുന്നത്. പാത്തോളജിക്കൽ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ കുറച്ച് ഡിസീസ്ഡ് കണ്ടീഷൻസ്, അതായത് ലൈക്ക് TB of spine, പിന്നെ ട്യൂമേഴ്സ്, മൈലോമ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതാണ് പത്തോളജിക്കൽ കണ്ടീഷനിലേക്ക് പോകുന്നത്. പിന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിക് ചേഞ്ചസ്. രണ്ട് തരത്തിലാണ് മാനേജ്മെൻറ്റ് ഉള്ളത്, അതായത് conservative management and non conservative. അതായത് നോൺ കൺസർവേറ്റീവ് എന്ന് പറയുമ്പം അത് സർജിക്കലും മെഡിക്കേഷൻ ആ രീതിയിൽ പോകുന്നതാണ്. 3 സ്റ്റേജസ് ആയിട്ട് നമ്മൾ ബാക്ക് പെയിനിനെ തരം തിരിച്ചിട്ടുണ്ട്. അതായത് acute stage, sub acute stage and chronic stage. Acute stage എന്ന് പറയുമ്പം ഒരു ബാക്ക് പെയിൻ ആ വരുന്ന മീൻസ് പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം തൊട്ട് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ച ആ രീതിയിൽ വരുന്നത് അക്യൂട്ട് കേസിലേക്ക് നമ്മൾ ചെയ്യും. സബ് അക്യൂട്ട് എന്ന് പറയുമ്പം അതൊരു രണ്ടോ മൂന്നോ ഒരു നാലാഴ്ച ഓളം നീണ്ടു നിൽക്കും. ക്രോണിക് എന്ന് പറയുമ്പം ആ ഒരു മാസം, ഒരു 2-3 മാസം കണ്ടിന്യൂസ് ആയിട്ട് പെയിൻ ഉണ്ടാവും, അതങ്ങനെ നീണ്ടു പോകും. അപ്പം ഇത് ഓരോ ഇഷ്യൂസ് വരുമ്പോൾ, അതായത് ബാക്ക് പെയിൻ ഇഷ്യൂസ് വരുമ്പം, ഓരോ സ്ട്രക്ചറൽ ഇഷ്യൂസ് വരുമ്പം അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പെയിൻ തരംതിരിക്കുന്നത്. നടുവേദനയ്ക്ക് പൊതുവായിട്ട് കണ്ടുവരുന്ന കുറച്ച് കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് ഞാൻ പറയാം. അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെ പുവർ പോസ്ചർ, നമ്മൾ എർഗണോമിക്കലി ഫിറ്റ് അല്ലെങ്കിൽ നമുക്ക് ബാക്ക് പെയിൻ വരാം. പിന്നെ വരുന്നത് നമ്മളെ മസിൽ സ്ട്രെയിൻ, എന്തെങ്കിലും ഇഞ്ചുറി, അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഹെവി ഒബ്ജക്റ്റ് എടുക്കുകയോ എന്തെങ്കിലും ഹാർഡായിട്ട് പുഷ് ചെയ്യുകയോ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് മസിൽ ക്യാച്ച് വരാം, മസിൽ സ്ട്രെയിൻ വരാം. പിന്നെ വരുന്നത് സ്പോർട്സ് റിലേറ്റഡ് ഇഞ്ചുറി, കുറച്ച് ഹെവി സ്പോർട്ട് ആളാണെങ്കിൽ അവർക്ക് മസിൽ ഇഞ്ചുറി എന്തായാലും പ്രോപ്പറായിട്ടുള്ള വാമപ്പും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്തായാലും അവർക്കൊരു മസിൽ ഇഞ്ചുറി വരാം. അതായത് ബാക്ക് മസിൽ സ്ട്രെയിൻ വരാം. അപ്പം അങ്ങനെയും ബാക്ക് പെയിൻ വരാം. പിന്നെയുള്ളത് നെർവ് ഇമ്പിഞ്ച്മെൻറ്റ്, അതായത് നമുക്ക് എന്തെങ്കിലും ഡിസ്ക് റിലേറ്റഡ് പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് നെർവ് കംപ്രഷൻ ഓർ ഡാമേജ് വരാം. അപ്പോഴും നമുക്ക് ബാക്ക് പെയിൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ആർത്രൈറ്റിക് ചേഞ്ചസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അപ്പം നമ്മൾ ജോയിൻറ്റിൽ ഇൻഫ്ലമേഷൻസ്, അത് ജനറ്റിക് ഫാക്ടേഴ്സാണ് അതിന് ഒരു കാരണമാകുന്നത്. അങ്ങനെയുള്ളവർക്കും ആ ഒരു കാരണം കൊണ്ട് ബാക്ക് പെയിൻ വരാം. പിന്നെ ഏജ് റിലേറ്റഡ്, നമ്മൾ പ്രായത്തിനനുസരിച്ച് നമുക്ക് വിയർ ആൻഡ് ടിയർ ഉണ്ടാവും. അതായത് മസിൽസിലും അതുപോലെ ടിഷ്യൂസിലും അതുപോലെ തന്നെ ബോൺസിൽ തേയ്മാനങ്ങളുണ്ടാവും. ഇതൊക്കെ കാരണം കൊണ്ടും നമുക്ക് ഒരു ബാക്ക് പെയിനിലേക്ക് എത്താം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ കാര്യങ്ങളൊക്കെ രീതിയിൽ നമ്മൾ പ്രോപ്പറായിട്ടൊരു കെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ ബാക്ക് പെയിൻ കുറക്കാൻ പറ്റും. ബാക്ക് പെയിൻ ഇത് സീരിയസ് ഇഷ്യൂ ആയിട്ട് നമ്മൾ കാണേണ്ട കുറച്ച് സിംറ്റംസ് ഉണ്ട്. ആ സിംറ്റംസിനോട് അടുക്കുമ്പോഴാണ് നമുക്ക് ബാക്ക് പെയിൻ കറക്റ്റായിട്ട് നമ്മൾ ഡയഗ്നോസ് ചെയ്യുകയും വേണം, അത് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും വേണം. സാധാരണ മസിൽ സ്ട്രെയിനും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് നാളെ അത് നല്ല പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങോട്ട് മാറിക്കോളും. പക്ഷേ നമ്മൾ കുറച്ചും കൂടിയും ഡീപ്പായിട്ട് വരുന്ന സിംറ്റംസ് ഉണ്ട്. അതായത് നമ്മൾ കാലിലേക്ക് തരിപ്പ് വരിക, കാലിലെ നംനെസ്, അതായത് നമ്മൾ സെൻസേഷൻ ചെറുതായിട്ട് ലോസ് ചെയ്യുക, അതുപോലെ തന്നെ വീക്ക്നെസ്, മസിൽ വീക്ക്നെസ് വരിക, ഇതൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നെർവിന് എന്തെങ്കിലും ഡാമേജ്, ഇറിറ്റേഷൻസ് വരുമ്പോഴാണ് ഈ സിംറ്റംസൊക്കെ നമുക്ക് ഫീൽ ചെയ്യുക. അപ്പം പ്രോപ്പർ ഡയഗ്നോസ് ചെയ്തിട്ട് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡയഗ്നോസിസ്, അതായത് ഇതിൻ്റെ രോഗനിർണയം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഒരു ബാക്ക് പെയിൻ ഒരിക്കലും എന്താ പറയണ്ട, ചെറിയ പെട്ടെന്ന് മാറുന്നുള്ള രീതിയിൽ തള്ളിക്കളഞ്ഞ് പോയാൽ അത് നമുക്ക് വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിക്കും. അപ്പം അതിനുള്ള പ്രോപ്പറായിട്ടുള്ള റീഹാബിലിറ്റേഷൻ പ്രോസസ്സും പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിങ്ങും കറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പെയിൻ പൂർണ്ണമായിട്ട് മാറ്റുവാൻ സാധിക്കുള്ളൂ. ഇപ്പം നമ്മൾ ഒരു ബാക്ക് പെയിൻ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മളത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യണം. ആ പ്രോപ്പർ ഡയഗ്നോസിങ്ങിലാണ് നമുക്ക് എന്താണ് എക്സാക്റ്റ് ആയിട്ടുള്ള റീസൺ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുക, അതിനനുസരിച്ചുള്ള ചികിത്സ കൊടുത്തിട്ട് നമുക്ക് മാറ്റാൻ പറ്റുക. അപ്പം അല്ലെങ്കിൽ നമ്മളത് തീരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതങ്ങനെ കൂടി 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 ഒരു രീതിയിലേക്ക് എത്തുമ്പോൾ നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോകും. അപ്പം എത്രയും പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റും എത്രയും പെട്ടെന്നുള്ള നല്ല പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിങ് എടുക്കുക. അതിന് വേണ്ടതെന്ന് വെച്ചാൽ mainly MRI readings, CT scans, X-ray, blood test, ഇതൊക്കെ ഒരു പ്രോപ്പർ ഡയഗ്നോസിന് വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് എന്താണ് കാരണം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനുള്ള പ്രോപ്പർ കൺസർവേറ്റീവ് മെത്തേഡ് ഉണ്ട്. അതായത് ട്രീറ്റ്മെൻറ്റ് പ്ലാനിൽ കൺസർവേറ്റീവ് മെത്തേഡ് ഉണ്ട്. അതേപോലെ തന്നെ മെഡിക്കേഷൻസ്, പിന്നെ സർജറി വേണ്ട കാര്യങ്ങളാണ് സർജിക്കൽ മാനേജ്മെൻറ്റ് ഉണ്ട്. അപ്പം ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നത് കുറച്ച് കൺസർവേറ്റീവ് മെത്തേഡിനെ കുറിച്ചിട്ടാണ്. അപ്പം അതിൽ മെയിൻലി നമ്മൾ മസിൽ സ്ട്രെയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫിസിയോതെറാപ്പി അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബാക്ക് പെയിൻ റിലീഫിനുള്ള മാനേജ്മെൻറ്റാണ് ഫിസിയോതെറാപ്പി റീഹാബിലിറ്റേഷൻ. അപ്പം നമ്മൾ മാനേജ്മെൻറ്റിലേക്ക് വരുമ്പം മെക്കാനിക്കൽ ബാക്ക് പെയിനിൽ നമ്മൾ കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് പറഞ്ഞു ഓൾറെഡി. അതായത് നമുക്കിപ്പോൾ ഒരു മസിൽ സ്ട്രെയിൻ ആണെങ്കിൽ അത് നോർമൽ ഒരു ഫിസിയോതെറാപ്പിയിലേക്ക് പോകുമ്പോൾ അവർ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ആ മസിൽസ് ടൈറ്റായ, ചിലപ്പോൾ ടൈറ്റായ മസിൽസ് ഉണ്ടാവും, ചിലപ്പോൾ വീക്കനായിട്ടുള്ള മസിൽസ് ഉണ്ടാവും. ആ ടൈറ്റായ മസിൽസിനെ റിലീസ് ചെയ്തിട്ട് അതിന് നല്ല രീതിയിൽ റിലീസ് ചെയ്ത് പെയിൻ മൊഡാലിറ്റീസൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ നമ്മൾ ആ ഒരു സർക്കുലേഷൻസ് ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെയിൻ റിലീഫ് അവിടെ വരും. അതുപോലെ തന്നെ വീക്കനായിട്ടുള്ള മസിൽസിനെ നമ്മൾ നല്ല രീതിയിൽ കോർ സ്ട്രെങ്തനിങ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം വരെ ബാക്ക് പെയിന് നമുക്ക് കംപ്ലീറ്റ്ലി റിക്കവർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ബാക്ക് പെയിൻ ഡിസ്ക് റിലേറ്റഡ് ആയിട്ടും വരാറുണ്ട്. അതായത് ഡിസ്ക്, അതായത് കശേരുക്കളുടെ തെന്നിപ്പോകൽ കൊണ്ടും അതുപോലെ തന്നെ ഡിസ്ക് ബൾജ് കൊണ്ടും പിന്നെ ഡിസ്ക് ഡിസീസ് എന്തെങ്കിലും അണ്ടർലൈൻ കോസസ് കൊണ്ട് ഡിസ്കിന് പ്രോബ്ലംസ് വരാം. ഈ കാരണങ്ങൾ കൊണ്ടും നമുക്ക് ഡിസ്കിന് മീൻസ് ബാക്ക് പെയിൻ, അതായത് ബാക്ക് പെയിൻ വരാം. ഡിസ്കിൻ്റെ പ്രോബ്ലം കാരണം നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടാവാം. അതായത് മൂന്ന് തരത്തിലാണ് അതുള്ളത്: സ്പോണ്ടൈലോലിസ്തസിസ്, സ്പോണ്ടൈലൈസിസ് ആൻഡ് സ്പോണ്ടൈലോസിസ്. അപ്പോൾ അതിൽ വരുന്നത് വെച്ചാൽ സ്പോണ്ടൈലോലിസ്തസിസ് എന്ന് പറഞ്ഞാൽ നമ്മളെ വേർട്ടിബ്ര കശേരുക്കൾ അത് ജസ്റ്റ് സ്ലിപ്പായി പോകും, തെന്നിപ്പോവും. ആ തെന്നിപ്പോകുമ്പം നമ്മൾ പോയിട്ട് ഞരമ്പുകൾ അത് തട്ടും. പക്ഷെ അത് എന്താ പറയുക, അതൊരു കോമൺ റീസണായിട്ട് എല്ലാവരിലും കണ്ടുവരാറില്ല. ബട്ട് സ്പോർട്സ് ഇഞ്ചുറീസ് അല്ലെങ്കിൽ ഭയങ്കരമായ വീഴ്ചയൊക്കെ വീണ് കഴിഞ്ഞാലാണ് ആ സ്ലിപ്ഡ് വേർട്ടിബ്ര ഉണ്ടാവാറ്. അതുപോലെ തന്നെ ലൈസിസ് എന്ന് പറയുമ്പോൾ തേയ്മാനം കൊണ്ട്, അതായത് വിയർ ആൻഡ് നമ്മൾ സ്ട്രക്ചറൽ ഡാമേജ് എന്ന് പറയും. കാരണം നമ്മൾ ഏജ് റിലേറ്റഡ് ആകുമ്പോൾ നമുക്ക് തേയ്മാനം വരാം. പിന്നെ ഓവർ യൂസ് ഉണ്ടെങ്കിലും നമുക്ക് തേയ്മാനം വരാം. ആ തേയ്മാനം വേർട്ടിബ്രസിൽ തേയ്മാനം വരുന്ന സമയത്ത് ആ ഡിസ്കിലേക്കുള്ള ആ പ്രഷർ കൂടിക്കൂടി വരും. അപ്പം ഡിസ്ക് ആ കാരണം കൊണ്ട് തള്ളിപ്പോവും. ആ തള്ളിയ ഡിസ്ക് പോയിട്ട് നെർവിനെ ഇമ്പിഞ്ച് ചെയ്യും. അപ്പോൾ അത് കാരണം നമ്മളെ കാലിലേക്ക് തരിപ്പും വേദനയും വീക്ക്നെസ് ഒക്കെ വരും. ബാക്ക് പെയിൻ മാനേജ്മെൻറ്റിലേക്ക് വരുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മൾ ഏതൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് അത് അറ്റൻഡ് ചെയ്യുക. പ്രോപ്പറായിട്ടുള്ള അവർ ഫിസിയോതെറാപ്പിസ്റ്റുകൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ, അതായത് ഹോം അഡ്വൈസസ് ആണെങ്കിൽ അത് നല്ല രീതിയിൽ നോക്കുക. ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അത് നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്ത് പോവുക. എന്തായാലും അതിനുള്ള ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കറക്റ്റ് പ്രോപ്പറായിട്ട് ഉണ്ടാകും, നല്ല രീതിയിൽ പറയുന്ന എക്സസൈസുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ മെയിൻലി നമ്മൾ ഡിസ്ക് റിലേറ്റഡ് വരുമ്പം നമുക്കൊരു special session means special therapy ഉണ്ട്, DTS അഥവാ ഡീകംപ്രഷൻ തെറാപ്പി സിസ്റ്റം. അപ്പോൾ അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെയിൻലി ഈ പിഞ്ച്ഡ് നെർവിന്, അതായത് മൈൽഡ് ടു മോഡറേറ്റ്, നല്ല സിവിയർ അല്ല, എന്നാലും ഒരു മോഡറേറ്റ് പ്ലസ് സിവിയർ ആയിട്ടുള്ള കണ്ടീഷനിൽ നമ്മളത് യൂസ് ചെയ്യും. അതായത് ആ ഒരു നെഗറ്റീവ് പ്രഷർ കൊടുത്തിട്ട് മെക്കാനിക്കലി നമ്മളൊരു ഡീകംപ്രഷൻ കൊടുത്തുകൊണ്ട് ഒരു നെഗറ്റീവ് പ്രഷർ ക്രിയേറ്റ് ചെയ്ത് ആ തള്ളിയ ഡിസ്കിനെ വളരെ മൈൽഡായിട്ട് പതുക്കെ അത് പുഷ് ചെയ്ത് ബാക്കിലോട്ട്, I mean വീണ്ടും പഴയ രീതിയിലേക്ക് പോകുന്ന രീതിയിലേക്കുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പ്രക്രിയയാണ് ഡീകംപ്രഷൻ തെറാപ്പി. കുറച്ച് ലോങ് ടേം ആണ് ആ ട്രീറ്റ്മെൻറ്റ്. പെട്ടെന്ന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഒരിക്കലും ഇതാവില്ല. അപ്പം അതിന് കുറച്ച് സമയമെടുക്കും. വളരെ പേഷ്യൻസോട് കൂടി നമ്മൾ ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻറ്റാണത്. അപ്പോൾ എന്തായാലും അതിനുള്ള റിസൾട്ട് എന്ന് പറയുന്നത് നമുക്കൊരു സർജറി ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു മാറ്റങ്ങൾ നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം മെയിൻലി ആ ബാക്ക് പെയിൻ ഇഷ്യൂസ്, അതായത് disc related back pain issues ഉള്ള ആൾക്കാരെയാണ് നമ്മൾ ഡീകംപ്രഷനിലേക്ക് സജസ്റ്റ് ചെയ്യുന്നത്. അതർവൈസ് നമ്മൾ നോർമൽ റീഹാബിലിറ്റേഷൻസിൽ, അതായത് പെയിൻ മൊഡാലിറ്റീസ്, പിന്നെ strengthening programme, core muscle strengthening, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, പിന്നെ എർഗണോമിക്സ്, അതായത് പോസ്റ്റർ കറക്ഷൻ, ബയോമെക്കാനിക്കൽ കറക്ഷൻ എന്നിവ എല്ലാം നല്ല രീതിയിൽ അവരെ അസസ് ചെയ്ത് പ്രോപ്പർ രീതിയിൽ അസസ് ചെയ്ത് അവർക്ക് എന്തൊക്കെയാണോ, ഏതൊക്കെ മസിൽസാണോ അവർക്ക് വീക്ക്, ഏതൊക്കെ മസിൽസാണോ അവർക്ക് ഫങ്ഷണലി ഫിറ്റ് അല്ലാത്ത, അതൊക്കെ നമ്മൾ അസസ് ചെയ്ത് കണ്ടുപിടിച്ച് പ്രോപ്പർ ട്രെയിൻ ചെയ്ത് അവർ നല്ലൊരു സ്ട്രെങ്തനിങ് പ്രോട്ടോക്കോളൊക്കെ അവർക്ക് വേണ്ടി ആ പേഷ്യൻസിന് പെർട്ടിക്കുലർലി വേണ്ടി ഉണ്ടാക്കി അവർ ട്രെയിൻ ചെയ്തെടുക്കും. ആ ബാക്ക് ഇഷ്യൂസ് ആണെങ്കിൽ മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് back muscle strengthening, core muscle strengthening ഇതൊക്കെയാണ്. അതുപോലെ തന്നെ പെയിൻ റിലീഫിന് വേണ്ടി മൊഡാലിറ്റീസ് യൂസ് ചെയ്യും. അപ്പം നല്ല രീതിയിലുള്ള സർക്കുലേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ഇതൊക്കെ ഒരു ബാക്ക് പെയിൻ ഒരു പരിധി വരെ, ഒരു പരിധിയല്ല, മാക്സിമം നല്ല രീതിയിൽ അവർ കോപ്പറേറ്റ് ചെയ്ത് പറയുന്ന കാര്യമൊക്കെ കറക്റ്റായിട്ട് പ്രോട്ടോകോൾസും എല്ലാം ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും. അതാണ് മെക്കാനിക്കൽ ഇഷ്യൂസ് എന്ന് പറയുമ്പം നമ്മൾ ശ്രദ്ധിക്കാണ്ട് വിട്ട് പോകുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം അത് നമ്മളെന്തായാലും ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മോഡിഫിക്കേഷൻ വരിക. കുറച്ച് വണ്ണമുള്ള ആൾക്കാരാകുമ്പം അത് കുറച്ച് വണ്ണം കുറച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോകുക. കാരണം വെച്ചാൽ വണ്ണം കൂടുമ്പോൾ നമ്മളെ വയറ് കുറച്ചും കൂടിയും ഇതായി വരുമ്പോൾ നമ്മളെ സ്പൈനിന് കേർവ് കൂടും. അപ്പോൾ കുറച്ചും കൂടി സ്ട്രെയിൻ വരും. ആ സ്ട്രെയിൻ നമുക്കൊരു മെക്കാനിക്കൽ പാരാസ്പൈനൽ മസിൽ ടൈറ്റ്നസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം അതും it may leads to normal mechanical strain or back pain. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നോർമലി ഒരു ബാക്ക് പെയിൻ ഇഷ്യൂസിൽ നമ്മൾ സിമ്പിളായിട്ട് വിടുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒരു പ്രോപ്പർ ഡയഗ്നോസിങ് പാറ്റേൺ ട്രീറ്റ്മെൻറ്റ് പ്ലാനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി റിക്കവേർഡ് ആയിട്ട് നോർമൽ ഒരു ഡെയിലി ലിവിങ് ആക്ടിവിറ്റീസ് കുറച്ചും കൂടി ഈസിയർ ആക്കാൻ പറ്റും. പൊതുവേ ബാക്ക് പെയിൻ നമ്മൾ പലപ്പോഴും പെട്ടെന്നൊരു അലേർട്ട് ആവാത്തൊരു കാര്യമാണ്. എങ്ങനെ വരുന്നതെന്നുള്ളത് നമ്മൾ അലേർട്ട് ആവില്ല, വന്നു കഴിഞ്ഞാലാണ് നമ്മൾ നല്ലോണം ബുദ്ധിമുട്ട്. അപ്പം അത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ ഡിസ്കസ് ചെയ്യാം. പിന്നെ നമ്മളൊരു ആവേശത്തിന് വെയിറ്റുള്ള സാധനങ്ങൾ എടുക്കും. ചിലപ്പോൾ ആൾക്കാരെ കാണിക്കാനായിരിക്കാം, ചിലപ്പം എന്തെങ്കിലും അവസ്ഥ സിറ്റുവേഷനിലാവാം. പക്ഷേ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ബാക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് പെട്ടെന്ന് ചടപടയെന്ന് പറഞ്ഞിട്ട് ഒരു സാധനങ്ങളെടുത്ത് പൊക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്കിനെ അത് ബാധിക്കും, അല്ലെങ്കിൽ നമ്മൾ മസിൽസിന് സ്ട്രെയിൻ വരും. അപ്പം അത് നമ്മളെപ്പോഴും മനസ്സിൽ കരുതിക്കൊണ്ട് വേണം നമ്മൾ ഒരു കാര്യം ചെയ്യാൻ. എന്തെങ്കിലും ശക്തമായിട്ട് പുഷ് ചെയ്യുന്നുണ്ടെങ്കിലോ എന്തെങ്കിലും ശക്തമായിട്ട് കാര്യങ്ങൾ എടുത്ത് പൊക്കുന്നുണ്ടെങ്കിലോ ഒക്കെ ഒരു പ്രോപ്പർ രീതിയിൽ നമുക്ക് പറ്റുന്ന വെയിറ്റ് മാത്രം എടുത്ത് നമ്മൾ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്തായാലും ഒരു വലിയൊരു ഭവിഷ്യത്ത് അവിടെ വരുന്നതായിരിക്കും. അതായത് ബാക്ക് പെയിൻ ഡിസ്ക് റിലേറ്റഡ് വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ അത് ജീവിതകാലം മൊത്തം ആ വേദന സഹിക്കേണ്ടി വരും. അപ്പം അതിനുള്ള ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട്. ആ ഡൂസ് ആൻഡ് ഡോൺസ് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ നമുക്ക് ബാക്ക് പെയിൻ ഒരു പരിധി വരെ കുറക്കാം. അമിതമായിട്ട് വെയിറ്റുള്ള കാര്യങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് ഇരുന്നിട്ട് എടുത്ത് പൊക്കുക, നേരെ പിടിച്ച് പൊക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മസിൽ സ്ട്രെയിൻ ഉണ്ടാകും. പിന്നെയുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു സ്പോർട്സ് റിലേറ്റഡ് ആൾക്കാരാണെങ്കിൽ പ്രോപ്പർ വാമപ്പ് ഉണ്ടായിട്ട് മാത്രമേ നമ്മൾ ഒരു സ്പോർട്സിൽ ഐറ്റത്തിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. ജസ്റ്റ് നടന്നു പോകുമ്പം പോയി കയറി കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മസിൽ ക്യാച്ച് ഉണ്ടാവും, സ്ട്രെയിൻ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പേര് ബാക്ക് പെയിൻ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അവരോട് പറയുന്നത് പ്രോപ്പറായിട്ട് സ്ട്രെച്ചിങ് നടത്തുക, പ്രോപ്പറായിട്ടൊരു വാമപ്പ്, ഒരു കളിക്കുന്നതിന് മുന്നേ ഒരു 3-4 റൗണ്ട് ഓടി നമ്മൾ മസിൽസിനെ ഒന്ന് കോർ ടെമ്പറേച്ചറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കളിയിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മൾ വാമായി. ആ വാം ബോഡി പിന്നെ എന്താ പറയുക, നമുക്കൊരു ഇഞ്ചുറി പ്രിവെൻഷനായിട്ടാണ് അവിടെ നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ വാമല്ലാത്ത ബോഡിയാണ് പെട്ടെന്ന് ചെറിയൊരു വീഴ്ച ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്നൊരു ഇഞ്ചുറി, ചെറിയൊരു കാലൊന്നും മടങ്ങി പെട്ടെന്ന് ട്വിസ്റ്റ് ലിഗമെൻസും ഒക്കെ നമുക്ക് ഡാമേജ് ആവുന്നത് ആ ഒരു പ്രോബ്ലം കൊണ്ടാണ്. നല്ലോണം വാമായിട്ട് നമ്മൾ കളിച്ചു കഴിഞ്ഞാൽ ഒരുവിധം വരെ നമുക്ക് ഇഞ്ചുറി കുറക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മസിൽ സ്പാസം, it may leads to back pain, അതും നമുക്ക് കുറക്കാൻ പറ്റും. പിന്നെ ട്രാവലിംഗ് ഒരു വലിയ ഫാക്ടറാണ്. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും യാത്രകൾ ഉണ്ടാവും, ജോലി സ്ഥലത്തേക്ക് പോകേണ്ടി വരും, പിന്നെ അവിടെ ഇവിടെയൊക്കെ പോകേണ്ടി വരും. അപ്പം ബാക്ക് പെയിൻ ഉള്ള ആൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യമെന്ന് വെച്ചാൽ, നമ്മളൊരു ഡ്രൈവ് ചെയ്യുന്ന ആളാണെങ്കിൽ, I mean ഒരു വണ്ടി കാറിലോ എന്തെങ്കിലും പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർ ഒരേ പൊസിഷൻ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവർക്ക് ആ എത്തണ സ്ഥലത്തെത്തിയിട്ട് ഇറങ്ങുന്ന സമയത്ത് അവർക്ക് ഒരു തരി ഇറങ്ങാനോ എന്താ പറയുക, കാലിലേക്കുള്ള തരിപ്പ് കൂടുതലുണ്ടാവും, മസിൽ ടൈറ്റായി പിടിക്കും, ഇതൊക്കെ ഒരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ടിപ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിൽ തന്നെ ഇടയ്ക്കിടെ ഒരു ഹാഫ് ആൻ അവറിൽ ഒരു മുക്കാൽ മണിക്കൂറാകുമ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് നിർത്തുക, ആ ബാക്ക് പെയിനുള്ള ആൾക്കാർ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങുക, ഒരു 2 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഒന്ന് കൈ കാലൊക്കെ ഒന്ന് പൊക്കി നല്ല രീതിയിലൊന്ന് എന്താ പറയുക ആക്ടിവിറ്റി കൊടുക്കുക നമ്മൾ ജോയിൻസിന്, അതായത് സ്റ്റിഫായി നിൽക്കുന്ന ജോയിൻസിന് കുറച്ച് ആക്ടിവിറ്റീസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധം വരെ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പിന്നെ കുറച്ച് നേരം പോവുക, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ആ രീതിയിലൊക്കെ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ മസിൽ പിടിക്കുന്നത്, മസിൽ ക്യാച്ച്, പെട്ടെന്നുണ്ടാകുന്ന നീർക്കെട്ട്, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് പെയിൻ ഉള്ള ആൾക്കാർ നടക്കുമ്പോഴും ഒക്കെ നമ്മൾ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ I mean slippery ആവാണ്ടൊക്കെ നടക്കുക. അതുപോലെ തന്നെ സ്റ്റെപ്പ് കയറുമ്പം ചാടി ചാടി കയറുന്നത് ഒഴിവാക്കുക, പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പ് വെച്ച് വെച്ച് അങ്ങനെ കയറി പോവുക. നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുവിധ ഇഞ്ചുറി ഉണ്ടെങ്കിൽ തന്നെ, ബാക്ക് പെയിൻ മൈൽഡായിട്ടുണ്ടെങ്കിൽ അത് കൂടാതിരിക്കാനുള്ള രീതിയിലേക്ക് നമുക്ക് ശ്രദ്ധിച്ച് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ IT professionals, അവർ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഒത്തിരി നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്ന അവർക്കും ഈ വക ബാക്ക് പെയിൻ ഇഷ്യൂസ് നല്ലോണം ഉണ്ടാവും. നെക്ക് പെയിനും ബാക്ക് പെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ബാക്ക് ഇഷ്യൂസ് എന്ന് പറയുമ്പം മെയിൻലി അവർ ഒരു പ്രൊലോങ് ടൈം സിറ്റിംഗ് ആയതുകൊണ്ട് അവരുടെ ബാക്ക് മസിൽസൊക്കെ നല്ല സ്റ്റിഫായിരിക്കും. അപ്പം അവർക്കുള്ള ടിപ്പ് എന്ന് പറഞ്ഞാൽ, ഇൻ കേസ് അവരെ ഇതിൻ്റെ ഇടയിൽ, അപ്പോൾ ജോലീൻ്റെ ഇടയിൽ തന്നെ ജസ്റ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു 1 മിനിറ്റ് 2 മിനിറ്റ്സ് എടുക്കുക, ജസ്റ്റ് ഒന്ന് നടക്കുക, റിലാക്സ് ചെയ്യുക, വന്ന് സീറ്റിലിരിക്കുക. ആ രീതിയിൽ ഒരു ആക്ടിവിറ്റീസ് അവർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധം വരെ സ്ട്രെയിൻ കുറക്കാൻ പറ്റും, ബാക്ക് സ്ട്രെയിൻ, ലംബാർ സ്ട്രെയിൻ കുറക്കാൻ പറ്റും. നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലിയിലോ ആർക്കെങ്കിലും ഈ ബാക്ക് പെയിൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ദയവേത് നല്ല രീതിയിലൊരു പ്രോപ്പർ ഡയഗ്നോസിന് വേണ്ടി ഡോക്ടറെ സമീപിക്കുക. അതുപോലെ തന്നെ നല്ലൊരു രീതിയിലുള്ള റീഹാബിലിറ്റേഷൻ പ്രോട്ടോക്കോള് നിങ്ങൾ ഫോളോ ചെയ്യുക. എന്നാൽ തന്നെ അത് പൂർണ്ണമായി മാറ്റുവാൻ സാധിക്കും. അതായത് വേഴ്സണായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിനെ മൊത്തത്തിൽ അത് ബാധിക്കും. അപ്പം എന്നിരുന്നാലും ചെറിയൊരു ബാക്ക് പെയിൻ ആണെങ്കിൽ അത് സില്ലിയായി കാണരുത്. നല്ല രീതിയിലൊരു പ്രോപ്പർ ഡയഗ്നോസിങ് എടുത്തതിന് ശേഷം അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുക. ബാക്ക് പെയിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.